മധ്യസ്ഥ ചർച്ചയിലുള്ള നരേന്ദ്രമോദിയുടെ വൈവിധ്യത്തെ പുകഴ്ത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. തീരുവ ഈടാക്കുന്ന കാര്യത്തിൽ ഇന്ത്യ ഏറ്റവും മുന്നിലാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയെ പോലെ ചെറിയ മറ്റു പല രാജ്യങ്ങളുമുണ്ട്. എന്നാൽ ഇന്ത്യയിൽ വലിയ അളവിലാണ് താരിഫ് ഈടാക്കുന്നത്. ഉയർന്ന താരിഫും നികുതിയും കാരണം ഹാർലി ഡേവിഡ്സണ് ഇന്ത്യയിൽ അവരുടെ മോട്ടോർ ബൈക്കുകൾ വിൽക്കാൻ കഴിയാതെ വന്നത് ഓർക്കുന്നുവെന്നും വൈറ്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് പറഞ്ഞു. ഒരു സംയുക്ത വാർത്താ സമ്മേളനത്തിൽ തീരുവയുടെ കാര്യത്തിൽ ആരാണ് മികച്ച ചർച്ചകൾ നടത്തുന്നത് എന്ന് മാധ്യമപ്രവർത്തകർ US president Donald ട്രംപിനോട് ചോദിച്ചു. പ്രധാനമന്ത്രി മോദിയെ പ്രശംസിച്ചുകൊണ്ടാണ് ട്രംപ് ഉത്തരം പറഞ്ഞത്. ഇവിടെ മത്സരത്തിന്റെ ആവശ്യമില്ലെന്നും എന്നേക്കാൾ നന്നായി മധ്യസ്ഥത വഹിക്കുന്നത് നരേന്ദ്രമോദിയാണെന്നുമാണ് ട്രംപ് പ്രതികരിച്ചത്. ഇതിനിടെ ഇന്ത്യ US ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ച് പുതിയ സമവാക്യവുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി. US സന്ദർശനത്തിനിടെ US president Donald ട്രംപുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് മോദി സമവാക്യം അവതരിപ്പിച്ചത്. MAGA plus MIGA is equal to mega എന്നായിരുന്നു സൂത്രവാക്യം. ഡൊണാൾഡ് ട്രംപിന്റെ Make America Great Again, Make India Great Again എന്നിവ ചേർത്താണ് മെഗാ കൂട്ടുകെട്ടുണ്ടാക്കിയത് എന്നാണ് മോദി പറഞ്ഞത്. യുഎസും ഇന്ത്യയും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ മെഗാ പങ്കാളിത്തമായി മാറുമെന്നും മോദി വ്യക്തമാക്കി. 2030 ആകുമ്പോഴേക്കും ഇന്ത്യയും യുഎസും തമ്മിൽ $500 ബില്യൺ ഉഭയകക്ഷി വ്യാപാരം ലക്ഷ്യമിടുന്നതായിട്ടും മോദിയും ട്രംപും വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. News desk, Magnavision. അനധികൃതമായി യുഎസിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മനുഷ്യക്കടത്ത് അവസാനിപ്പിക്കാൻ ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. ഒരു രാജ്യത്ത് അനധികൃതമായി പ്രവേശിക്കുന്ന ആർക്കും തന്നെ അവിടെ ജീവിക്കുവാനുള്ള അവകാശമില്ല എന്നും ഇത് ലോകത്തിന് മുഴുവൻ ബാധകമാണെന്നും നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടി പറയുമ്പോഴാണ് പ്രധാനമന്ത്രി ഈ പരാമർശം ഉന്നയിച്ചത്. കൈകാലുകൾ ബന്ധിച്ച് 104 ഇന്ത്യക്കാരെ സൈനിക വിമാനത്തിൽ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് നാടുകടത്തി ഒരാഴ്ച കഴിഞ്ഞ ശേഷമാണ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. ഇന്ത്യയിലെ യുവാക്കളും ദുർബലരും ദരിദ്രരുമായ ആളുകൾ പറ്റിക്കപ്പെടുകയാണ്. വലിയ സ്വപ്നങ്ങളും വലിയ വാഗ്ദാനങ്ങളും കണ്ട് ആകർഷിക്കപ്പെടുന്ന വളരെ സാധാരണ കുടുംബങ്ങളിലെ കുട്ടികളാണിവർ. എന്തിനാണ് കൊണ്ടുവരുന്നതെന്ന് പോലും അറിയാതെയാണ് പലരും എത്തിപ്പെടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനുഷ്യക്കടത്ത് ശൃംഖല അവസാനിപ്പിക്കാൻ ഇന്ത്യയും യുഎസും സംയുക്ത ശ്രമങ്ങൾ നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളുടെ ഏറ്റവും വലിയ പോരാട്ടം ഈ മുഴുവൻ ശൃംഖലയ്ക്കെതിരെയാണ്. ഇതിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയുമായി പൂർണ്ണമായി സഹകരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും പുരോഗതിയും അഭിവൃദ്ധിക്കും വേണ്ടി ഒരുമിച്ച് മുന്നേറുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞു. വൈറ്റ് ഹൌസിൽ വെച്ചായിരുന്നു മോദി ട്രംപ് കൂടിക്കാഴ്ച. സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പരസ്പരം വാനോളം പുകഴ്ത്തിക്കൊണ്ടാണ് ഇരു നേതാക്കളും സംസാരിച്ചത്. News desk, Magnavision.
മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാനുള്ള ഉത്തരവ് US president Donald Trump അംഗീകരിച്ചിരിക്കുകയാണ്. വൈറ്റ് ഹൌസിൽ നടന്ന ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. 2008-ലെ മുംബൈ ഭീകരാക്രമണ കേസിൽ ശിക്ഷിക്കപ്പെട്ട് നിലവിൽ ലോസ് ഏഞ്ചലസ് ജയിലിൽ കഴിയുന്ന റാണയെ കൈമാറാനുള്ള നിർദ്ദേശം ഇന്ത്യ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പാക് വംശജനായ കനേഡിയൻ പൗരനായ റാണയ്ക്ക് പാക് അമേരിക്കൻ ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി ബന്ധമുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കിയിരുന്നു. ആക്രമണം നടത്താൻ ഹെഡ്ലിയെയും പാകിസ്ഥാനിലെ മറ്റുള്ളവരെയും ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബ സഹായിച്ചതായി ഇയാൾക്കെതിരെ തെളിവ് ലഭിച്ചതായി അധികൃതർ കോടതിയെ അറിയിച്ചിരുന്നു. കൈമാറൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിന് പ്രധാനമന്ത്രി മോദി ട്രംപിന് നന്ദി പറയുകയും ഭീകരതയ്ക്കെതിരെ പോരാടുന്നതിൽ ഇന്ത്യയുടെ സഹകരണം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. News desk Magnavision. മുഖ്യമന്ത്രി രാജിവെച്ചതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചു. ഇന്നലെ വൈകിട്ടാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു വിജ്ഞാപനമിറക്കിയത്. എൻ ബിറേൻ സിംഗ് രാജിവെച്ചതിന് പിന്നാലെ പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്താൻ ബിജെപി നേതൃത്വം ചർച്ചകൾ നടത്തിയിരുന്നുവെങ്കിലും സമവായത്തിലെത്താൻ സാധിച്ചില്ല. ഗവർണർ രാഷ്ട്രപതിയെ ഇക്കാര്യം അറിയിച്ചു. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിന് പിന്നാലെയാണ് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള BJP MP Sambit Patra എംഎൽഎമാരുമായി നിരന്തരം ചർച്ചകൾ നടത്തിയെങ്കിലും കുക്കി എംഎൽഎമാരടക്കം രാഷ്ട്രപതി ഭരണം വേണമെന്ന നിലപാടെടുക്കുകയായിരുന്നു. സംസ്ഥാനത്ത് സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിച്ചതിനു ശേഷം പുതിയ സർക്കാരിനെ തീരുമാനിക്കുമെന്നാണ് ബിജെപി നേതൃത്വം അറിയിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം ബീരൻ സിംഗ് രാജിവെച്ചുവെങ്കിലും ഇനി എന്ത് എന്നതിൽ ബിജെപിയിൽ ആശയക്കുഴപ്പം തുടർന്നിരുന്നു. കഴിഞ്ഞ ദിവസം ബിജെപി എംഎൽഎമാരുടെ യോഗം ചേർന്നുവെങ്കിലും അടുത്ത മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് സമവായമായിരുന്നില്ല. News desk Magnavision.